Hello gamers, welcome back. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മുടെ Indian bike driving three D ആയിട്ട്. നമ്മളിതിൻ്റെ അകത്ത് നമ്മളിന്ന് ഹൽക്ക് നമ്മുടെ പയ്യനെ എടുത്തിട്ടുണ്ട്. അയ്യോ എടാ, ഇവൻ എല്ലാം തല്ലിപ്പൊളിച്ചേട്ടാ, വീടിൻ്റെ മണ്ടക്കെത്തി. എൻ്റെ പൊന്നെ, ഇവനൊക്കെ ഇവൻ കാർ ഓടിക്കുവാന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും എൻ്റെ ഒരു അടുത്തൊരു കൂട്ടുകാരനാണ് എനിക്ക് ഈ ചീറ്റ് കോഡ് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ചീറ്റ് കോഡ് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ സബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്ത് ആ കമൻറ്റ് ബോക്സിലും കൂടെ ഒന്ന് കമൻറ്റ് ഇടുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ചീറ്റ് കോഡ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അയ്യോ പടമായി. ഓ എൻ്റെ പൊന്നെ, നമ്മൾ സാധാ രീതിയിൽ അവനായിരുന്നു ഇപ്പം തറയെ വന്ന് ചത്തേനെ. ഓക്കെ, നമ്മൾക്ക് ഇനി കാർ ഓടിച്ച് നോക്കാം ഗൈസ്. അയ്യോ എൻ്റെ പൊന്നെ, അയ്യോ ഇതെന്താ ഇത് കാറൊക്കെ മറിച്ചിടുന്ന്. ഇത് എൻ്റെ പൊന്നെ, ഒറ്റയിടിക്ക് പൊട്ടിത്തെറിച്ച്. ഇനി ഇതിൻ്റെ അകത്തൊന്ന്, അയ്യോ പണിപാളി പണിപാളി എന്നാണ് തോന്നുന്നത്. നമ്മുടെ ബ്ലോക്ക് കട്ട്സ് ഒക്കെ എടുത്തായിരുന്നു കേട്ടാ നമ്മുടെ ഹൽക്കിനെ. ഇനി പോലീസൊന്നും ഈ നാട്ടിൽ വേണ്ട, നമ്മളെല്ലാം തല്ലിപ്പൊട്ടിക്കാൻ പോകും. എൻ്റെ അളി ആ പൊട്ടൽ ഇതുവരെ പോയിട്ടില്ല. വിഷയം ഗൈസ്, ഹൽ ഹൽക്ക് സീനാണ് കേട്ടാ. എടാ പെട്ടെന്നാണ് കേട്ടാ തോന്നുന്നത്. Okay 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 ഇച്ചിരി ഓഫ് റോഡ് ഹൽക്കാണ് കേട്ടാ. കണ്ടാ കണ്ടാ നിക്കറിട്ടോണ്ട് ഓടുന്ന ഓട്ടം കണ്ടാ, ചെക്കനൊരു നാണമില്ല. ഒരടിയോട് ആ ഹൽക്കിൻ്റെ പൊക്കം പോലും ഇല്ല വണ്ടിക്ക്. ഇത് എൻ്റെ മോനെ. ഓക്കെ, ഇനി നമ്മുടെ അടുത്ത എപ്പിസോഡിൽ നമ്മൾ പറ്റുമെങ്കിൽ നമ്മുടെ അയൺമാനെയോ ക്യാപ്റ്റൻ അമേരിക്കനെയോ കൊണ്ടുവരാം. നിങ്ങളൊന്ന് കമൻ്റ് ഇടുക. അയ്യോ ഇനി പോലീസൊന്നും വേണ്ട, ഏത് പോലീസിനെ നമ്മളെ കൊല്ലാനുള്ള ധൈര്യം നിന്ന് കാണണമല്ലോ. മാറ കൊച്ചെറുക്ക. അയ്യോ എൻ്റെ പകുതി പോലും ഇല്ല, ഞാൻ എങ്ങനെ ഇവന്മാരെ ഇടിക്കും? എടേ ഇവന്മാരെ ആകപ്പാട് കാക്കിലോയേ ഉള്ളു. അയ്യോ എന്ത് നമ്മുടെ കയ്യിലാണ് തോക്കൂല, എന്ത് കഷ്ടമാണ്. എടേ ഇവന്മാരെ ഇടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും പണി പാളി. നമുക്ക് എന്തായാലും പോലീസ് സ്റ്റേഷൻ്റെ മണ്ടക്ക് പോകാം കേട്ടോ. കണ്ടോ, ഒറ്റ ചാട്ടത്തിനാണ് ഹൽക്ക് പോലീസ് സ്റ്റേഷൻ്റെ താഴെ എത്തിയത്. ഞാൻ പറഞ്ഞില്ലേ ഒറ്റ ചാട്ടത്തിന് പോലീസ് സ്റ്റേഷൻ്റെ താഴെ എത്തുമെന്ന്. ഗൈസ് എന്തായാലും പോലീസിനെ ഇടിക്കാൻ പറ്റിയില്ല, എന്നാലും പോലീസ് സ്റ്റേഷൻ ഇടിച്ച് പൊട്ടിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഐ ഇടിച്ച് പൊട്ടിക്ക്, ജനലൊന്നും വേണ്ട ഈ പോലീസ് സ്റ്റേഷന്. അത് ശരി, എന്ത് പ്രേതോ കയ്യകത്തൂടെ കയറി പോണ്.
ഏ ഇതെന്താണ് ഇത്? ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറി നോക്കാം കേട്ടോ. മണ്ടക്കൊക്കെ എന്തേലും കാണും. ഈ ഹൽക്ക് ഇന്ന് ഇവിടെ കിടന്ന് ഡോൺ കളിക്കാൻ പോവാണ് കേട്ടാ. അയ്യോ എൻ്റെ പൊന്നെ, സിറ്റിയിലെ ഗുണ്ട ഇറങ്ങിയിട്ടുണ്ട്. പറ്റുമെങ്കിൽ പിടിച്ചോ. വരുന്ന പോലീസുകാരൻ്റെ മൂക്കാമണ്ട അടിച്ച് പൊളിക്കും നമ്മൾ. ഓ, ഇതിലും വഴി ചാടാൻ പറ്റുമോ നോക്കട്ടെ. അയ്യോ പെട്ട്. നമുക്ക് എന്തായാലും നേരെ മുകളിലോട്ട്. ഓക്കെ, അയ്യോ പണി പാളിയില്ല. ഓക്കെ, ഇടിച്ച് പൊളി. ഇല്ല, ഇത് ഭൂതമാണ്. പോക്ക് മേളിലോട്ട് പോവാം. ഹല്ലേലൂയ സ്തോത്ര. ആ പൊളി മച്ചാനെ, മണ്ടക്ക്. അയ്യോ ഹൽക്കിന് പെവറില്ല. ഓക്കെ അയ്യോ പണിവാളി. ഓക്കെ, അയ്യോ ഓവറായിട്ട് ചാടി ഇറക്കൻ. എടാ ഇന്ത്യൻ ബൈക്കിൽ ഇപ്പൊ ഹൽക്കിനെ കൊണ്ടുവന്ന് ഇടങ്ങേറായെന്ന് തോന്നുന്നു. ആ ഇല്ലില്ല. പോലീസ് സ്റ്റേഷനൊക്കെ എൻ്റെ ഒറ്റ കൈക്കുള്ളു കേട്ടറാ. ശേ, കൈ അകത്തൂടെ കയറി പോണു കേട്ടാ. ഹൽക്കിൻ്റെ പവർ എന്ത് ചെയ്യാനാ, കൈയൊക്കെ അകത്തൂടെ കയറി പോണു. അയ്യോ അച്ഛന്മാരെ, അപ്പോൾ പോലീസ് സ്റ്റേഷൻ താക്കാനുള്ള പ്ലാൻ അതങ്ങ് മറന്നേക്കാം. ഒരു പെണ്ണുണ്ട്, സൂസി മോള്. അവളെ നമുക്ക് ഇടിച്ച് പൊളിക്കാം. ഏ എന്ത്, നേരത്തെ ഒരു ചവിട്ടിന് തീരുന്നു. എൻ്റെ പൊന്നെ, ബാട ബാട ഫൈറ്റ് ചെയ്ത് നോക്കുന്നു. അയ്യോ എൻ്റെ അളിയ പൊട്ടിത്തെറിച്ച്. നമ്മൾ സിറ്റിയിലെ ഗുണ്ടയാണ്. എൻ്റെ പൊന്നെ ഗൈസ്, ഗോസ്റ്റ് റൈഡറിൻ്റെ വണ്ടി. ദേസ് ഗോസ്റ്റ് റൈഡറിൻ്റെ വണ്ടിയാണ് ഇത്. നമുക്ക് പൊട്ടിക്കാൻ പറ്റുമെന്നൊന്ന് നോക്കി നോക്കാം. ആ ഇതിൻ്റെ അകത്ത് നമുക്ക് കേറാൻ പറ്റും. എന്ത് തേങ്ങയാണ് ഇത് എൻ്റെ പൊന്നെ ഗൈസ്. നമുക്ക് ഒരു വണ്ടിയിലും കയറാൻ പറ്റത്തില്ല. പക്ഷെ നമ്മുടെ മഹാനായ ഹൽക്കവറുകൾ ഇതിൻ്റെ അകത്ത് കയറി മോന്തയെല്ലാം മറ്റേ കരുമാടിക്കുട്ടൻ്റെ പോലെ ആയിട്ടുണ്ട്. അയ്യോ എന്ത് കണ്ടാ, ഹാൻഡിൽ തന്നെ ഒരു കിലോമീറ്റർ അപ്പുറത്താണ് നടക്കുന്നത്. എൻ്റെ പൊന്നെ, ഗോസ്റ്റ് റൈഡറിൻ്റെ വണ്ടി എക്സോസ്റ്റ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അല്ലാണ്ട് കണ്ടാ കണ്ടാ ചെക്കൻ്റെ സ്കില്ല് കഴിഞ്ഞിട്ടേ ഉള്ളു ബാക്കി. നമ്മൾ ഇനി ഇത് ഇവിടെ ഇട്ട് പൊട്ടിക്കാൻ പോവാണ്. ഡ്രിഫ്റ്റ് അടി മച്ചാനെ, തേങ്ങ പൊട്ടുക എന്നുള്ള അറിയാം. അയ്യോ നമുക്ക് മിസൈലില്ലല്ലോ. ഏ ഇവിടെ സാധാരണ വണ്ടിയെല്ലാം മറിഞ്ഞു പോവും, ഇതങ്ങനെയില്ല. എന്ത് തേങ്ങയാടാ ഇത്. പക്ഷെ അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടിയുടെ കളറൊക്കെ നമ്മുടെ രാജേന്ദ്രൻ്റെ കടയിൽ പോയിട്ട് മാറ്റാം. പക്ഷെ നമ്മൾ പൈസ ഒന്നും കൊടുക്കത്തില്ല.
അയ്യോ, പറഞ്ഞ പോലെ ഞാൻ ആലോചിച്ചില്ലടാ, ഈ വണ്ടിക്ക് കളർ മാറ്റാൻ പറ്റത്തില്ല. അയ്യോ മാറിന്നോ, ഈ സ്ഥലത്തെ ഡോണാണ് വരുന്നത്. അയ്യോ, മാറാത്തവൻ എല്ലാവരും വടിയായിക്കോളും. വീടൊന്ന് തകർത്തിട്ട് വരാം കേട്ടോ. അയ്യോ പടമായി. ഓ മാൻ വിഷയം. ഓ എൻ്റെ മോനെ, ഹൽക്കിൻ്റെ ഡ്രിഫ്റ്റിങ്. മാറ് വണ്ടി അങ്ങോട്ട്. വണ്ടി വരെ ഇപ്പം മനുഷ്യന് ശല്യമാണ്. നോക്കി ഈ പി സി ഒക്കെ ഇടിച്ച് പൊട്ടിച്ചേക്കാം കേട്ടോ. പി സി ആണോ എന്തെന്നാണ് അതിൻ്റെ പേര്? അയ്യോ എന്താണ് ഇത്? അപ്പോൾ നമുക്ക് ഈ ടി വി അങ്ങ് പൊളിച്ചേക്കാം. മോനുഷേ ടി വി ഇങ്ങ് പോരി. ഓ ഇടിച്ചിട്ടാണെ കൈ അകത്തൂടെ കയറി പോണ്. ഓയ് ആമ്പിളക്കാൻ സിമ്പിളക്കാൻ സാമ്പിള. അയ്യോ നമുക്ക് ഇവിടെ ചെന്നിട്ട് ചാടി നോക്കാം കേട്ടോ ഗൈസ്. അയ്യോ എൻ്റെ പൊന്നെ എല്ലാം പൊടിഞ്ഞു പോയടാ. ഹൽക്കിൻ്റെ മണ്ട പൊട്ടാനെ നമ്മുടെ ഭാഗ്യം. കുറച്ച് ജിമ്മൊക്കെ എടുക്കട്ടെ എൻ്റെ പൊന്നെ, അല്ലേ തന്നെ ഗുണ്ടുപണിയാ. ഇനിയും ചെയ്യിക്കാമെങ്കിൽ ഹൽക്കിൻ്റെ പണി പാടും. അയ്യോ റിയൽ ഹൽക്ക് കാണിക്കാൻ നോക്കിയതാണ് ഗൈസ്. എന്തായാലും നമുക്ക് ഈ സിറ്റി മുഴുവൻ നശിപ്പിച്ചേക്കാം ഗൈസ്. നമ്മൾ ഹൽക്കിനെ കൊണ്ടൊരു ടെസ്റ്റ് നടത്താൻ പോവാണ് കേട്ടോ. അതായത് നമ്മുടെ ഹൽക്ക് ചാകുക എന്നുള്ള ടെസ്റ്റാണ് നമ്മൾ നടത്താൻ പോണത്. ചാകുവാണെങ്കിൽ മൂഞ്ചി കേട്ടാ. ഇത് അവിടെയാണെങ്കിൽ നമ്മുടെ പ്ലെയിൻ ഉണ്ട്. പ്ലെയിനിൽ കൂടെ പോയിട്ട് ഏറ്റവും മണ്ടയ്ക്ക് ചെല്ലണം. മണ്ടയ്ക്ക് എന്നിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചാടാൻ പോവാണ് കേട്ടോ. ഓക്കെ ഗൈസ്, ഇതെന്താണ് ഫോണൊക്കെ? അയ്യോ ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റില്ലെന്നാണ് ഒന്ന്. ഓ ഇതിടിച്ച് പൊളിക്കാനും പറ്റില്ല, എന്താ ഇഷ്ടം. വേറൊരു പ്ലെയിൻ ഉണ്ട് കേട്ടാ. അയ്യോ ഇങ്ങോട്ട് പോണടേ. ഇതെന്ത് പ്ലെയിൻ്റെ ഇണ്ടയിലോട്ട് കയറി പോണാ? ഹൽക്ക് സൂപ്പറാ മോനെ. എടാ ഇവിടെ വേറെ മഞ്ഞ പ്ലെയിനൊക്കെ കാണുമായിരുന്നല്ലോ. എവിടെടാ? ഞാൻ പറന്ന് കണ്ടുപിടിക്കും. ഉഫ് കാണുന്നില്ല കോപ്പ്. അയ്യോ ഹൽക്കിൻ്റെ മുട്ടൊടിഞ്ഞു തന്നെ ബാക്കി. കുറേ നേരമായി ഇവിടെ പ്ലെയിൻ എക്സ്പ്ലോർ ചെയ്യുന്നു. അതിന് ശേഷം നമുക്കൊരു പ്ലെയിൻ കിട്ടി. കിട്ടിയതല്ല, നമ്മൾ ചീറ്റ് കോഡ് അടിച്ചെടുത്തതാണ്. എന്തായാലും ഗൈസ് നമുക്ക് എന്തായാലും കയറി ഒന്ന് ഫ്ലൈ ചെയ്ത് നോക്കാം. എൻ്റെ വായന്ന് ചിലപ്പോൾ കുറച്ച് മണ്ടത്തരമൊക്കെ വരും, ഒന്ന് ക്ഷമിക്കണം. അയ്യോ എന്ത് സാധനം ഇതെന്തരേ?
അയ്യോ ഇപ്പൊ അടിയായന്. അല്ലടാ, എനിക്കൊരു സംശയം, നിങ്ങൾ ആൻസർ പറയണേ. ഇത്രയും വലിയ ഹൽക്ക് ഈ കുഞ്ഞി പ്ലെയിൻ്റെ അകത്ത് എങ്ങനെ ഇരിക്കുന്നടേ? അയ്യോ, റൗണ്ട് അടിച്ച് കളിച്ച് തീർന്ന്. ഏ പൊട്ടിത്തെറിച്ചില്ലേ? അത് ശരി. ഏ ഇതെന്ത് പുതിയ തരം സ്റ്റൈൽ? ഓ മാൻ, സ്റ്റൈല് കൊള്ളാം. ആ പൊട്ടിത്തെറിച്ച്. ഓക്കെ, നമ്മൾ അടുത്ത പ്ലെയിൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഏറ്റവും മണ്ടക്കൂട്ട് നമ്മൾ ഒരൊറ്റ ചാട്ടം ചാടാൻ പോവാണ്. അയ്യോ, എങ്ങോട്ടാ മച്ചാനെ പോകേണ്ടത്? അയ്യോ, നമുക്ക് ബാക്കിലോട്ടാണ് പോകേണ്ടത്. അവിടെ കടലാണ്, പെട്ടു പോകും ഗൈസ്. അയ്യോ മച്ചാനെ പെട്ട്. ഡ്രിഫ്റ്റ് അടിച്ച് കണ്ടാ, നമ്മൾ പ്ലെയിൻ വെച്ച് ഡ്രിഫ്റ്റ് അടിച്ച്. അയ്യോ എന്താ സാറേ ഇത്? അയ്യോ ഇതെന്ത് പ്ലെയിനാണോ ഇത് ഗൈസ്? പറത്താൻ പഠിച്ച്, പ്ലെയിൻ പറത്താൻ പഠിച്ച് ഗൈസ്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്ലെയിൻ പറത്താൻ പഠിച്ചിരിക്കുന്നു. എൻ്റെ പൊന്നെ, മണ്ടക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്പീഡിൽ തന്നെ താഴത്തോട്ടും പോണുണ്ട്. എടാ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. പോട്ടെ പോട്ടെ, നമുക്കപ്പം ചാടിത്തുടങ്ങാം ഗൈസ്. ചാടി ചാടി. ഓ ഗൈസ്, എന്ത് സംഭവിക്കും? ഹൽക്കിതാ പേടിച്ച് മുള്ളുന്നു, നിക്കറ് മൊത്തം നനയുന്നു. ഊക്കി ഹൽക്കീസ് ചത്തില്ല. ഇപ്പൊ നമ്മുടെ സാധാ നമ്മുടെ മറ്റേ ചെറുക്കനായിരുന്നു ഇപ്പൊ വടിയായനെ കേട്ടാ. അത് വേറെ കാര്യം. നോക്കി ഈ ബിൽഡിങ്ങിൻ്റെ മണ്ടയ്ക്ക് എങ്ങനെയും കയറണം. അയ്യോ തേങ്ങ, അത് ഇവനെ കൊണ്ടൊന്നും നടക്കത്തില്ല. അയ്യോ, ഈ തൂണിടിച്ച് പൊളിക്കാനൊന്നും പറ്റത്തില്ല. എന്ത് കളി ഇത്? ഭയങ്കര ഗ്ലിച്ചാന്ന് തോന്നുന്നു കേട്ടോ ഈ ഗെയിം. ഇടിച്ച് പൊളി. ഏ എങ്ങോട്ട് നോക്കി ഇടിക്കുന്നത്? എടി ഇവൻ എന്ത് മരബുദ്ധാടാ ഇവൻ. ആ പിഷ് പിഷ്. ഓ നമുക്ക് ഈ ബിൽഡിങ് അങ്ങ് പൊളിച്ചേക്കാം കേട്ടാ. ഓ എൻ്റെ പൊന്നെ, സൂപ്പർമാൻ സ്റ്റൈല്. അയ്യോ കൊണ്ടില്ല. ശേ മൂഫി മൂഫി. അയ്യോ ഇത് കരാട്ട സ്റ്റൈലാ. ഇതെന്തോ ലിഫ്റ്റൊക്കെ പുതിയ അപ്ഡേഷൻ ആണോ? അയ്യോ ഇനി നമുക്ക് ഹൽക്കിൻ്റെ മാസ് സ്റ്റൈലൊന്ന് കണ്ടു നോക്കാം. അയ്യോ ഹൽക്കിൻ്റെ നടത്തം നമുക്ക് സ്ലോ മോഷൻ.
എന്റെ യൂട്യൂബ് ചാനൽ പേരെന്തുവാടാ?